Hello, good morning. അപ്പോൾ ദാ ഇന്ന് നമുക്ക് വന്നേക്കുന്നത് നമ്മുടെ ഡെൻഡ്രോബിയം ഓർക്കിഡിൻ്റെ ഒരു സൂപ്പർ സെയിലായിട്ടാണ് കേട്ടോ നമ്മൾ വന്നേക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ഇടയ്ക്ക് ഒരു സെയിൽ വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അതിൽ നല്ല രീതിയിലുള്ളൊരു സെയിൽ അതിൽ നടന്നു കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. കാരണം നമ്മളതിൽ അറുപത്തി അഞ്ച് രൂപ മുതലായിരുന്നു നമ്മുടെ പ്ലാന്റുകളുടെ റേറ്റ് വന്നേക്കുന്നത്. ഇന്നും അങ്ങനെ തന്നെയാണ് കേട്ടോ. റേറ്റ് തുടങ്ങുന്നത് നമുക്ക് അറുപത്തി അഞ്ച് രൂപയ്ക്കാണ് റേറ്റ് വന്നേക്കുന്നത്. അന്ന് നമുക്ക് പിന്നീട് പിന്നീട് ചോദിച്ചവർക്ക് നമുക്ക് പ്ലാന്റുകൾ കൊടുക്കാൻ പറ്റാതെ വന്നു കേട്ടോ. അപ്പോൾ ദാ നമുക്ക് വീണ്ടും സ്റ്റോക്ക് എത്തിയിട്ടുണ്ട് പ്ലാന്റുകളുടെ. ഈ കാണുന്ന കളറുകളുടെ എല്ലാ പ്ലാന്റുകൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. കൂടാതെ കുറച്ചധികം പുതിയത് കളറുകളും കാര്യങ്ങളും ഒക്കെ ദാ നമ്മുടെ വീഡിയോയിൽ അവസാനം കാണിക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഓരോന്നിൻ്റെയും കൃത്യം കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറയാനൊന്നും എനിക്കറിയാൻ പാടില്ല. നിങ്ങൾക്ക് എന്നേക്കാളും നന്നായിട്ട് അറിയാവുന്നവരാണ് എന്ന് എനിക്ക് അറിയാം കേട്ടോ. കാരണം ഒരു ഒന്നര വർഷം കഷ്ടിയായിട്ട് ഈ ചെടികളുടെ മേഖലയിലേക്ക് വന്ന ഒരാളാണ് ഞാൻ. എന്നേക്കാളും മുമ്പ് ഇതിനേക്കാളും കൂടുതലായിട്ട് ഇതിനെപ്പറ്റി അറിയാവുന്നവരാണ് നിങ്ങൾ എല്ലാവരും. അപ്പോൾ ഈ കാണുന്ന എല്ലാ വെറൈറ്റീസിൻ്റെയും പ്ലാന്റുകൾ നമുക്ക് അവൈലബിൾ ആണ്. നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പറാണ് കേട്ടോ ഈ സ്ക്രീനിൽ കൊടുക്കുന്നത്. നിങ്ങൾ ഈ വീഡിയോ എത്ര നാൾ കഴിഞ്ഞ് കണ്ടാലും ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. കാരണം എൻ്റെ നമ്പറിൽ മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരു പക്ഷേ അറിയില്ല, ഇതിൻ്റെ ഓരോന്നിൻ്റെയും കാര്യങ്ങളും ഒന്നും എനിക്ക് പറഞ്ഞു തരാൻ എനിക്കറിയില്ല കേട്ടോ. പ്ലാന്റുകളുണ്ടോ സ്റ്റോക്കുണ്ടോ ഇതൊന്നും എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല. കാരണം നമ്മുടെ പ്ലാന്റുകൾ സെല്ല് ചെയ്യുന്ന സെല്ലറുടെ നമ്പറാണ് നമ്മൾ ഈ കൊടുത്തേക്കുന്നത്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വന്നേക്കുന്നത്. ഒരു പ്ലാന്റിന് അറുപത്തി അഞ്ച് രൂപയാണ്. അഞ്ച് പ്ലാന്റിൻ്റെ കോംബോ മുന്നൂറ്റി ഇരുപത്തി അഞ്ചും പത്ത് പ്ലാന്റ് ആകുമ്പോൾ അറുന്നൂറ്റി അൻപത് രൂപയുമാണ് നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. കഴിഞ്ഞ തവണയും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. ഇനി ദാ ഇവിടെ നിന്നിട്ട് ഈ ഒരു വെറൈറ്റിയുടെ പ്ലാന്റുകളാണ് നമുക്ക് വന്നേക്കുന്നത്. നല്ല സൂപ്പർ കളറുകളിൽ നല്ല അടിപൊളി പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ വന്നേക്കുന്നത്. ദാ ഇതൊക്കെ നോക്കിക്കേ, ഒരു ഇതിൻ്റെയൊക്കെ ഒരു അഴക് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത തന്നെയാണ് കേട്ടോ. എത്ര നല്ലൊരു കളർ മിക്സാണ് ഇതിൽ വന്നേക്കുന്നത് തന്നെ അല്ലേ. എല്ലാം ഒന്നിനൊന്നിനും മെച്ചമായിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ്. ഇതും നമുക്ക് ഇത്തവണ ഈ ഒരു വെറൈറ്റി ഓർക്കിഡും നമുക്ക് ഇത്തവണ സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും പ്ലാന്റിൻ്റെ സൈസും നമ്മുടെ വീഡിയോയുടെ അവസാനമുണ്ട്. കാരണം ഏതൊക്കെ വെറൈറ്റീസാണ് നമുക്കുള്ളത് എന്ന് കാണിച്ചിട്ടാണ് കേട്ടോ നമ്മൾ പ്ലാന്റിൻ്റെ സൈസ് കാണിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ പ്ലാന്റിൻ്റെ സൈസ്. ഒരു പ്ലാന്റിന് മുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ റേറ്റ്. രണ്ട് പ്ലാന്റിനാണെങ്കിൽ ഈ എഴുന്നൂറ് രൂപയുമാണ് റേറ്റ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നാളത്തെ വീഡിയോ കാണാം.